സൂചിയും നൂലും കൊണ്ട് മാജിക് കാണിക്കുന്ന ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ആ അഞ്ജന, വൺ ഹാൻഡ് എംബ്രോയിഡറി. അങ്ങനെയല്ലേ പേര് അഞ്ജന?
അതെ അതെ അതെ
ആ വൺ ഹാൻഡ് എംബ്രോയിഡറി ചിലപ്പോൾ കുറെ അടുത്തൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അഞ്ജന ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഇന്നത്തെ വീഡിയോ ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ, ആയിക്കോട്ടെ.
അല്ലേ? അങ്ങനെ നമുക്കതൊക്കെ കൊടുക്കുന്ന പ്രശ്നമില്ലല്ലോ.
ഓക്കെ
കുറച്ച് എനർജി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വീകരിക്കാം. അപ്പൊ പറ, എങ്ങനെയാണ്, അല്ലെ എങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പ് അഞ്ജന ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് ആദ്യം സ്വന്തമായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം എന്ന് പറയും.
ഓക്കെ. എൻ്റെ പേര് അഞ്ജന. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് വൺ ഹാൻഡ് എംബ്രോയിഡറി. ഞാനിപ്പോൾ ഒരു ഫുൾ ടൈം എംബ്രോയിഡറി ആർട്ടിസ്റ്റ് ആണ്.
ഡിസൈൻസ് ഒക്കെ എടുത്ത് കാണാം. അഞ്ജനയാണെങ്കിൽ അഞ്ജനയുടെ ആ അന്വേഷിച്ച് പോയേക്കാം കേട്ടോ. ആ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഞ്ജനയ്ക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു ഡിസൈൻ. ഇത് നോക്കിയേ കണ്ടോ, ഇത് സാധാരണ ഒരു ടീഷർട്ടാണ്, നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ എടുക്കുന്ന ടീഷർട്ടാണ്. എനിക്ക് തോന്നിയ ഒരു ആശയം തന്നെ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഈ സ്റ്റുഡിയോയിലൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നമ്മളെ പോലെ തന്നെ 10 പേര് ഒരേ ഡ്രസ്സ് ഇട്ട് വേറെ സ്ഥലത്തുണ്ടാവും. പക്ഷെ അത് ഇങ്ങനെയാണെങ്കിലോ അപ്പൊ സംഭവം മാറിയില്ലേ, നല്ല യുണീക്കായല്ലേ, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസാന്ന് നോക്ക്. ഇതിന് കുറെ കഷ്ടപ്പെടാൻ വേണം അഞ്ജന. അഞ്ജനോട് ആ തപ്പിക്കൊണ്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒന്ന് രണ്ട് ഡിസൈനൊക്കെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ഇത് കണ്ടോ, ഇതൊരു കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ, ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ കസ്റ്റമർ ഇത് ഇവിടെ തന്നെ വെച്ചേക്കുവാണെന്ന് തോന്നുന്നു, വന്ന് എടുത്തിട്ടില്ല. ആ നിങ്ങൾ വന്നെടുത്തില്ലെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോകും അല്ലേ അഞ്ജന?
അതെ അതെ
ആ അതെ അതെ അതെ, എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞത്. ഇത് ഈ സംഭവമാണ് കൊറേ വൈറലായതെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ടപ്പോ തന്നെ വാവ് എന്ന് പറഞ്ഞിട്ടോ, അത്രയും ഭംഗിയായിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ കിട്ടി കേട്ടോ, കളഞ്ഞു പോയി ആ കിട്ടിയല്ലേ.
അതെ, കിട്ടി കിട്ടി, ഞാൻ കണ്ടുപിടിച്ചു.
അത് കിട്ടാഞ്ഞിട്ട് എന്ത് സങ്കടമായിരുന്നു അറിയാവോ?
അതെ,
അത് കണ്ടോ, ഈ ആ ചെയ്യാനായിട്ടുണ്ടായിരുന്ന കാര്യം എന്തായിരുന്നു?
ആ വെച്ചാണ് നമ്മൾ തുടങ്ങിയത്.
മലയാള അക്ഷരത്തിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്.
ആയിലാണ് നമ്മൾ തുടക്കം.
ആ
അപ്പോ ഹസ്ബൻഡിന്റെ ഒരു ഇൻട്രസ്റ്റിന്റെ ഇതിൽ ചെയ്തതാണ്. ആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. എൻ്റെ കുറെ കാര്യങ്ങൾ ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹങ്ങളുണ്ട്.
ആ
അതിങ്ങനെ പതിയെ പതിയെ ഓരോന്നോരോന്ന് നമുക്ക്.
അതിലൊന്നാണിത് അല്ലേ?
അതെ,
നല്ല രസമായിട്ടില്ലേ ഈ ആ ഇപ്പുറത്തുണ്ട് കേട്ടോ, ഫ്രണ്ടിലൊരു കുഞ്ഞായും കൂടെ ഉണ്ട് കണ്ടോ.
ആ ഫ്രണ്ടിൽ ചെറുതും കൂടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ആ കഴിഞ്ഞു.
അതെ,
ഇനി നമ്മൾ കാണിക്കാൻ പോണത് എന്താ, ഇത് ഈ ബാഗിന്റെ കഥ പറ. ഈ കൂട്ടത്തിലൊരു ബാഗുണ്ട്.
ബാഗ്. അതെ, ബാഗ് ഞാൻ ഉഷ എനിക്ക് ഗിഫ്റ്റ് ചെയ്തായിരുന്നു.
ആ മെഷീൻ.
തയ്യൽ മെഷീൻ, പവർ മെഷീൻ എനിക്ക് ഉഷ ഗിഫ്റ്റ് ചെയ്തായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ പഴയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അമ്മാമ്മയുടെ 60 കൊല്ലം 70 കൊല്ലം പഴക്കമുള്ള മെഷീനായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ അമ്മാമ്മയുടെ മെഷീനാ? ആ
അമ്മാമ്മയുടെ മെഷീൻ അത് സർവീസ് ചെയ്തെടുത്ത് അതാ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ കണ്ടിട്ട്
ഓ, പഴയ മെഷീൻ കേട്ടോ, അത് കണ്ട് അല്ലേ? ഇപ്പൊ ആരുടെയെങ്കിലും അടുത്തുണ്ടാവും.
അതെ കുറച്ച്
ഇപ്പോഴും ഉപയോഗിക്കണ്ടോ ഇത്?
ഇത് വർക്ക് ചെയ്യും, ഇപ്പോഴും വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും. ആ
ഇടയ്ക്ക് നശിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് വർക്ക് ചെയ്യിപ്പിക്കും.
വർക്ക് ചെയ്യും. ആ അപ്പൊ അതിനുശേഷം ഒരു ഗിഫ്റ്റ് വന്നു.
അവര് ഗിഫ്റ്റ് തന്നു. അപ്പോ എനിക്ക് മെഷീൻ വെച്ചാ എന്താ പറയണ, അംബാസഡറിൽ നിന്ന് ബെൻസിലേക്ക് മാറിയതുപോലെ ആയിരുന്നു ഈ മെഷീൻ കിട്ടിയപ്പോ.
ആ ആ ഉഷയുടെ മെഷീൻ.
അപ്പൊ നമുക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര കൊതിയാവുമല്ലോ, പുതിയ വണ്ടി കിട്ടും. അതുപോലെ എനിക്കത് കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര കൊതി തയ്ക്കാൻ വേണ്ടി.
ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് ചെയ്തെടുത്തതാണ് ഈ ബാഗ്, അധികം ടൈം എടുക്കാതെ.
ഓ
കാരണം തയ്ക്കാനുള്ള കൊതി കാരണം ഞാൻ വേഗം തയ്ച്ചെടുത്തതാണ്.
തയ്ച്ചെടുത്താ നന്നായിട്ടുണ്ട് കേട്ടാ.
Yes, thank you.
നല്ല ഭംഗിയുള്ളൊരു പൂവ് കണ്ടോ?
അതൊക്കെ എൻ്റെ ആദ്യത്തെ ആണ്, ഫസ്റ്റ് ട്രൈ ആണ്.
ആ ആ
അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തൊക്കെ നല്ല ഭംഗി.
നല്ല ഭംഗിയായി. ഇത് അഞ്ജനക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല,
ഇത് എന്റെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. പിന്നെന്താ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് പറയണോ അല്ലെ ഡിസൈൻ തന്നോ അത് ചെയ്യും അല്ലേ?
അതെ, അത് ചെയ്യും. എന്താണ് നമ്മള് ആ ഒരു പറ്റുന്ന രീതിയിൽ ഉള്ള മോഡൽസ് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും, നമ്മൾ പിക്ചർ, എന്നിട്ട് അതുപോലെ ചെയ്തു കൊടുക്കും.
അത് ചെയ്യും. ഉം. ഉം.
ഇതിപ്പം ഒരു ഇംഗ്ലീഷ് സീരീസിലെ ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ പുള്ളിയുടെ ഫേമസ് ഡയലോഗാണ് താഴെ ഇങ്ങനെ സേ my name അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതാണത്.
ഉം. ഓ, അതാണ് ഇതിനകത്തുള്ളത്. എനിക്ക് ഇയാളെ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ
പക്ഷെ ഇത് അറിയാവുന്നവർക്ക് ഭയങ്കര ഇതാ, ഭയങ്കര ഇഷ്ടപ്പെടും.
ഇത് അതാണ് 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 ഞാനതുകൊണ്ടാണ് ചുമ്മാ പിടിച്ചോണ്ടത്. അറിയാവുന്നവർക്ക് അറിയാവോ.
അതെ, ഹൈസൻബർഗ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണത്.
ഓ ഓ ഓ അപ്പൊ അത് നമ്മുടെ കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്താണോ അവർക്ക്?
ഇല്ല, ഇത് ഞാൻ അല്ലാതെ എൻ്റെ ഒരു താല്പര്യത്തിന്റെ പുറത്ത് ചെയ്തതാണ്.
ഉം. ഉം.
നമുക്കങ്ങനെ ഫേസും ചെയ്യാൻ പറ്റും അത്.
ഉം.
പക്ഷെ ഞാൻ ഇതിന് മുന്നേ ഒരു ഫേസ് ചെയ്തിട്ട് ആ ഫേസ് ആയില്ല, വേറെ ഫേസ് ആയിപ്പോയി.
ആ, വേറെ ഫേസ് ആയി പോയോ? പക്ഷെ ഇപ്പൊ പറയുന്ന ഫേസ് തന്നെ ആവുന്നുണ്ട് അല്ലേ? അതാണ്.
കുഴപ്പമില്ല. ഞാനിപ്പോ മാക്സിമം ഫേസ് ചെയ്യാറില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ നോക്കും, ആളെ കാണുമ്പോ മനസ്സിലാവും ഇന്ന ആളെ ചെയ്തേക്കുന്നതെന്ന്. വർക്ക് കാണുമ്പോ മനസ്സിലാവും. അത് ഔട്ട്ലൈൻ വെച്ചിട്ട് അങ്ങനെ ഞാൻ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെ ചെയ്യും.
അതായത് ഒരു ഹസ്ബൻഡും വൈഫും കൊച്ചിനും കൂടെ ആയിട്ട് അവർ മൂന്ന് പേരുടെ ഫോട്ടോ അയച്ചു തന്നിട്ട് അത് ആ മൂന്ന് പേരുടെ ടീഷർട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ അങ്ങനെ മൂന്ന് പേരുടെ ടീഷർട്ടിൽ ചെസ്റ്റ് സൈഡിൽ അവരുടെ മൂന്ന് പേരുടെ ഫോട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ കാണുമ്പോൾ മനസ്സിലാവും അത് അവരാണെന്നുള്ള മനസ്സിലാവും.
ഉം.
പക്ഷെ ഫേസ് ഞാൻ ചെയ്യൂല.
മനസ്സിലായോ? സാധാരണ ആർട്ടിസ്റ്റുകളുടെ റൂമിൽ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുന്നവരുടെ മുറി കാണാത്തൊരു സാധനമാണ് ഇത്. ഇത് എന്താണ് ഇതിന്റെ രഹസ്യം? അതും കൂടെ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാലോ.
അത് ഞാന് കരാട്ടെ പഠിക്കുന്നുണ്ട്.
ആ ആ, എത്ര വർഷമായിട്ട്?
അപ്പൊ 2 കൊല്ലം 3 കൊല്ലം ആവാൻ പോണു.
കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇത് പഠിച്ചത് അല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട്.
എനിക്ക് ജെ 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 ഹേ ആണ് ഓർമ്മ വന്നത്.
അതെ അതെ അതെ.
ഹസ്ബൻഡ് പാവമാണല്ലേ, ഭയങ്കര സപ്പോർട്ടാണ്.
പോകണം. അതെ അതെ അതെ.
എന്നിട്ട് ഇനി കരാട്ടയുടെ കഥ പറയാ. ആ പറയേ.
അപ്പൊ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് ആള് പഠിപ്പിക്കുന്ന ആളാണ്, കരാട്ടെ പഠിപ്പിക്കുന്ന ആളാണ്, എന്റെ ഫ്രണ്ടാണ്.
എന്നിട്ട് ആ ആ ആ
അപ്പൊ അങ്ങനെയാണ്. എന്നാ പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ ഇതുപോലെ കളരി പഠിക്കണം, എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എന്തെങ്കിലും പഠിക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉം ഉം സംഭവങ്ങള് കുറവാ.
പക്ഷെ ഇടുക്കിയിൽ അങ്ങനത്തെ കുറവാണ് ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഡാൻസ് ഒക്കെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ അങ്ങനത്തെ ഇത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട് എന്റെ ഏജിലുള്ള ഒരാളോടെ ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെ പോയി ചേർന്നതാണ്.
ഉം 2 വർഷമായി അല്ല?
അപ്പൊ 2 വർഷം ഇപ്പൊ ബ്ലൂ ബെൽറ്റിലേക്ക് കയറാൻ പോണു.
ഇപ്പൊ ഏത് ബെൽറ്റായി? കേറാൻ പോണ്. ആ, അപ്പൊ പഠിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴേ ഇപ്പം പിന്നെ അഞ്ജന പറഞ്ഞല്ലോ ആദ്യം ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും നമ്മളോട് ഇത് കുട്ടിക്ക് പറ്റുമോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും.
ആ ആ ഹാ ഹാ ഹാ.
അപ്പൊ അതുപോലെ പഠിക്കാൻ കരാട്ടെ പഠിക്കാനായിട്ട് ചെന്നപ്പോ അവിടെ അങ്ങനെ അവർ ചോദിച്ചോ?
ഇല്ല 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 ഇല്ല, എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു ഇതുപോലത്തെ വേറൊരു ബ്ലാക്ക് ബെൽറ്റ് ആള് വയനാട്ടിൽ എവിടെ ഉണ്ട്, ഇതുപോലെ തന്നെ ഒരാളുണ്ട് എന്ന് മാത്രം എന്നോട് പറഞ്ഞുള്ളൂ.
ഒന്നുമില്ല. ആ ഉം.
അല്ലാതെ എന്നോട് നെഗറ്റീവായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല.
ഡിസ്കറേജ് ചെയ്തില്ല.
അവര് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അവരെന്നെ പഠിപ്പിക്കാൻ. അതായത് എന്തായാലും ഒരു സ്പെഷ്യൽ കൺസൾട്ടേഷൻ വേണമല്ലോ.
ഉം. ഉം.
അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ബ്ലാക്ക് ബെൽറ്റ് എടുക്കാനാണോ തീരുമാനം?
അതെ അതെ.
എന്റെ പൊന്നെ എനിക്ക് വയ്യ. ഇത് തുടങ്ങിയ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അഞ്ജന ബുദ്ധിമുട്ടിയത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ആ
ഇത് ചെയ്യുമ്പോ എന്തൊക്കെ ബുദ്ധിമുട്ടാ നേരിട്ടെ?
ആ ശരിക്കും തുടങ്ങിയപ്പോഴും ഇപ്പോഴും ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എനിക്ക് ആൾക്കാരോട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അതാണ് എനിക്ക്, അതായത് തയ്ക്കാൻ ഓൾറെഡി നമ്മൾ സമയം എടുക്കുമല്ലോ, ഹാൻഡ് എംബ്രോയിഡറി ആണ് ഒത്തിരി ടൈം എടുക്കും.
ആ
അപ്പോൾ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് വർക്ക് മാത്രമല്ലാതെ ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ ജസ്റ്റ് പരിചയപ്പെടാൻ ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ.
ആ ഉം ഉം
അപ്പോൾ അവരോട് എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റണില്ല.
സമയം കിട്ടണില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ അൺഫോളോയും വരുന്നുണ്ട് ഓൾറെഡി നമ്മുടെ പേജിൽ. പിന്നെ അതല്ലാതെ അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല.
ആ, ജാടയാന്ന് വിചാരിച്ചിട്ടല്ലേ? ശ്ശോ.
പിന്നെ ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് പേജിൽ DM എന്ന് ഇട്ടിരിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ.
ആ ആ ആ
അത് ഒരാഴ്ചയൊക്കെ ആയിട്ടും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി മെസ്സേജുകൾ എനിക്ക് ഓൾറെഡി ഇപ്പോഴും പേജിലുണ്ട്.
ഉണ്ട്. ആ
ഞാൻ പിന്നെ ഒരു തവണ ഇതുപോലെ സ്റ്റോറി ഇട്ടിരുന്നു, ഞാൻ സ്ലോ ആണ്, ഞാൻ ടൈപ്പിങ്ങിന് ഞാൻ സ്ലോ ആണ്, എംബ്രോയിഡറി ചെയ്യാൻ സ്ലോ ആണ്, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവും, ടൈം എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു.
ഉം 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 ഉം
പക്ഷെ അതും കാണുന്നതിനൊരു പരിധി ഉണ്ടല്ലോ.
അതെ അതെ അതെ. പിന്നെ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, കുറേ വർക്ക് ചെയ്യുമ്പോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പീസ് ഉണ്ടാവില്ലേ, അങ്ങനെ അതെന്താണല്ലേ?
ആ ആ അതിപ്പോ പറയുകയാണെങ്കിൽ ഞാൻ കൂടുതലും സ്റ്റോറി ബേസ് ആണല്ലോ വർക്ക് ചെയ്യുന്നത്.
ഉം ഉം
അപ്പൊ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്റ്റോറി അല്ല ആക്ച്വലി, അതായത് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിനെ ആദ്യമായിട്ട് കണ്ട, എനിക്ക് വർക്ക് തന്നത് ഇതാണ്, ഒരു നമ്പർ തന്നു, ഒരു എന്തോ ഡിഗ്രി സെൽഷ്യസ് അങ്ങനെ എന്തുകൊണ്ട് ഒരു നമ്പർ എനിക്ക് തന്നു.
ആ ആ ഉം ഉം
എന്നിട്ട് പറഞ്ഞു ഇത് ജീൻസിന്റെ ഇങ്ങനെ ആ ബെൽറ്റ് ഇടുന്ന ഭാഗത്ത് ഇങ്ങനെ ഭയങ്കര ചെറുതായിട്ട്, ഇച്ചിരി നീണ്ട നമ്പറാണ് പക്ഷെ ചെറുതായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ആ സമയത്ത് എനിക്കൊന്നും മനസ്സിലായി. ഞാൻ വർക്ക് ചെയ്തു, ഞാൻ കൊടുത്തു. ഞാൻ പിന്നെ ജസ്റ്റ് വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് ചോദിച്ചത് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞു, ആളുടെ ഗേൾ ഫ്രണ്ടിനെ ആദ്യമായിട്ട് കണ്ട ലൊക്കേഷന്റെ ആ ജോഗ്രഫിക്കൽ കോഡാണത്.
ഉം ആ
അപ്പൊ അതും ആരെയും കാണാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി ഒന്നുമല്ല, അങ്ങനെ അത്രയും ചെറുതായിട്ട് മതി എന്ന് പറഞ്ഞപ്പോ അത് എനിക്കെന്തോ എന്നെ ഭയങ്കരമായിട്ട് ആ ഒരു സ്റ്റോറി മാത്രം ഇങ്ങനെ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, എന്നെ ടച്ച് ചെയ്ത്.
ഓ ആ അല്ല ആ ആ ടച്ച് ചെയ്തു.
ശരി,
ആ, നമ്മൾ അറിയാണ്ടാണ്, പക്ഷെ കഥ അറിയാതാണ് നമ്മൾ ചെയ്തത്.
അതെ ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്റെ ഇത് പേജിലെല്ലാം കഥ പറഞ്ഞിട്ടാണല്ലോ വർക്ക് ചെയ്യണത്. അപ്പോ ജസ്റ്റ് കഥ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ്.
ഉം ഉം ഉം
അപ്പൊ ആളിങ്ങനെ കഥ പറഞ്ഞപ്പോ അതെനിക്ക് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം
പിന്നെ എനിക്ക് വരുന്ന വർക്കുകൾ കൂടുതലും ഇങ്ങനത്തെ കപ്പിൾസിന്റെ വർക്കുകളാണ് കൂടുതലും. അതുപോലെ ഒരാള് ഗേൾ ഫ്രണ്ടിന് ഓരോ ബർത്ത്ഡേക്ക്, ഇപ്പൊ 23-ന്റെ ബർത്ത്ഡേ ആണെങ്കിൽ 23 ഗിഫ്റ്റുകൾ കൊടുക്കും.
ഉം ഉം ഉം
അപ്പൊ 24-ാമത്തെ അങ്ങനെ. അപ്പൊ അതില് ഇത്തവണ കൊടുത്തത് ഞാൻ വർക്ക് ചെയ്ത ടീഷർട്ട്.
ഉം
അപ്പൊ അതിൽ ഇതുപോലെ ബോക്സ് ആയിട്ട് അവരുടെ ഓരോരോ കാര്യങ്ങൾ എല്ലാം ആഡ് ചെയ്തിട്ട് ഒരു ടീഷർട്ട്.
ഉം ആ
അപ്പൊ അത് കിട്ടിയിട്ട് ആള് കരഞ്ഞെന്ന് പറഞ്ഞു, നമ്മുടെ വർക്ക് കിട്ടിയിട്ട് അത്രയും ഭയങ്കര സന്തോഷമായിട്ട്.
ആ സന്തോഷായി.
അപ്പൊ അങ്ങനത്തെ ചില ചില വർക്കുകളൊക്കെയാണ് എന്റെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത്.
<laughs> ഇപ്പം അഞ്ജനയ്ക്ക് ഇപ്പൊ സ്കൂൾ ടൈമിൽ അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരുന്നപ്പം ബൈ ബർത്ത് നമുക്ക് കൈ കുഞ്ഞു കൈയല്ലേ, അപ്പൊ അത് ഇങ്ങനെ ആണ് എന്നുള്ളത് കൊണ്ട് വിഷമം ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ. ഓഫ് കോഴ്സ് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം
പറയുകയാണെങ്കിൽ ഞാനൊരു ഡിഗ്രി കാലഘട്ടം വരെ എനിക്ക് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട് പോലെയായിരുന്നു ആക്ച്വലി.
ഉം
ചെറുപ്പത്തിൽ എനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
അതായത് നമ്മൾ കുഞ്ഞ് നമ്മളുടെ ഏറ്റവും ചെറുപ്പത്തിൽ നമുക്ക് അറിയില്ല.
ഇല്ല.
എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല ഒരു കാര്യം ചെയ്യാനും.
ഉം. ഉം.
എനിക്ക് വേറെ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്നെ അങ്ങനെ സ്പെഷ്യലായിട്ട് കൺസിഡർ ചെയ്യുവോ അല്ലെങ്കിൽ അത് ചെയ്യണ്ട അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉം. ഒന്നും വേണ്ട. ഉം.
എല്ലാം നോർമൽ, എല്ലാവരുടെ ഒപ്പം തന്നെയായിരുന്നു. ഇപ്പോൾ സ്കൂളിലൊക്കെ ആണേലും അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഉം.
പിന്നെ അതിനുശേഷം നമുക്കൊരു ടീനേജ് പ്രായത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കൊരു ബോഡി കോൺഷ്യസ് ഒക്കെ വരുമല്ലോ.
ഉം.
അപ്പൊ ആ സമയമായപ്പോഴേക്കാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, ഇങ്ങനെ കുറവുണ്ട്, അതിനൊരു എന്തോ ഒരു ഭംഗിക്കുറവുണ്ട്.
ആ, അതെ. ഉം. പോയോ? അങ്ങനെ ചിന്തിച്ചിരുന്നു അന്ന്. ആ.
അങ്ങനെയാണ് ഞാൻ അതുവരെ ഞാൻ എല്ലാ പ്രോഗ്രാമിനും അറ്റൻഡ് ചെയ്തത്, സ്പോർട്സ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും അറ്റൻഡ് ചെയ്യുമായിരുന്നു.
ഉം. ബാക്കി എല്ലാത്തിനും ചെയ്യും. ഉം.
പക്ഷെ പെട്ടെന്ന് ആ ഒരു സ്റ്റേജിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഉൾവലിഞ്ഞു.
ഉൾവലിഞ്ഞു പോയി.
അതുവരെ ഞാൻ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരാള് ഒരു 10th 12th ഒക്കെ ആയപ്പോഴേക്കും ഒരു കഴിവില്ലാത്ത ഒരാളിലേക്ക് ഞാൻ മാറി.
ഉം.
മീൻസ് എൻ്റെ തന്നെ ഒരു മനസ്സിന്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ആരോടും സംസാരിക്കൂല, ഒരു കഴിവില്ല, പാട്ട് പാടാൻ കഴിയില്ല, ഡാൻസ് കളിക്കാൻ കഴിയില്ല, അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഒതുങ്ങി ഒന്നും ചെയ്യാതെയായി.
പുറകോട്ട് മാറിയാണ്. ഉം. ഉം.
പിന്നെ ഒരു +2 കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് ചേർന്നപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്ന്.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ യാത്ര ചെയ്യാനും കുറച്ചും കൂടെ ഒക്കെ ഞാനൊന്ന് സെറ്റായി. പിന്നെ അതിനുശേഷം ശരിക്കും എൻ്റെ PG MSW എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഉം.
എന്നെ പോലെയുള്ള ഒരുപാട് പേരുമായിട്ട് എനിക്ക് ഇടപെടാനുള്ള അവസരം കിട്ടി, അവരുടെ എക്സ്പീരിയൻസ് കേൾക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ആക്ച്വലി അവരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല. കാരണം എൻ്റെ എല്ലാ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് എൻ്റെതായ ഒരു തടസ്സങ്ങളുമില്ല. എനിക്ക് യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചാൽ എനിക്ക് യാത്ര ചെയ്യാനോ അല്ല എൻ്റെതായ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈവ് ചെയ്യാൻ ഞാൻ ഡ്രൈവ് ചെയ്യും, സൈക്ലിങ് ചെയ്യും, സ്വിം ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്.
ആ.
അപ്പോൾ ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ എനിക്കിങ്ങനെ എക്സ്ക്യൂസ് പറയാനില്ല. അതായത് അങ്ങനെ ഒതുങ്ങിയിരിക്കാനുള്ള അവകാശം എനിക്കില്ല. അപ്പോൾ എനിക്ക് ആ ഒരു കോഴ്സ് എന്നെ ശരിക്കും ഒരുപാട് എന്നെ മാറി ചിന്തിക്കാൻ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ശരിക്കും ഞാൻ പറഞ്ഞ ഇപ്പം അങ്ങനെ സംസാരിക്കാനൊക്കെ ആയത്.
ഉം.
ആ കോഴ്സ് എനിക്ക് നോക്കി എടുത്തവർക്ക് കൃത്യം മനസ്സിലാകും, നമ്മളെ സംസാരിപ്പിക്കും.
<laughs> ആ. അങ്ങനെ മാറ്റിയെടുത്തല്ലേ?
എത്ര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണേലും നമ്മളെ അങ്ങനെ ആക്കി എടുക്കും. കാരണം അങ്ങനെ വേണം, നമ്മള് പ്രൊഫഷണൽ ആയിട്ടൊരു MSW ആള് പുറത്തിറങ്ങുമ്പോ അങ്ങനെ വേണം.
ഉം.
അത് നമ്മളും ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യേണ്ടവരാണ് നമ്മള്, അല്ലെങ്കിൽ അവരെ എംപവർ ചെയ്യേണ്ടവരാണ് നമ്മൾ.
നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ കൂടി. ഉം.
അപ്പൊ നമ്മളങ്ങനെ ആവേ പറ്റുള്ളൂ.
ഉം.
നമ്മളങ്ങനെ ആക്കി എടുക്കും ആ ഒരു കോഴ്സ്. അപ്പൊ എന്നെ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ശരിക്കും അതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം.
അതിനുശേഷം മാരേജിന് ശേഷം എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ മറ്റൊരു കോഴ്സ് പോലെ തന്നെയായിരുന്നു എനിക്ക്.
ഉം.
അതായത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ആ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കുറച്ചൊരു പ്രചോദനം, ഒരു ആത്മവിശ്വാസമൊക്കെ നമുക്ക് കിട്ടുമെന്ന്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പൊ ഇത് കുഞ്ഞു കാര്യം വന്നാൽ നമുക്ക് അത്ഭുതവും വിഷമമൊക്കെ തോന്നും നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്ത് കളയുന്നൊക്കെ പറയുമ്പോ, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
എന്ത് കാര്യമായിരിക്കുന്നു അല്ലേ? നമ്മള് ജീവിതത്തിനെ
അത് മനസ്സിലാവുന്നില്ല ദൈവമേ അവര്.
എത്ര ബ്ലെസ്ഡ് ആണെന്ന്.
അതാണ് നമുക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ചൊരു തിരിച്ചറിവ് അവർക്ക് വരാത്തത് എന്താണെന്ന് പറയാൻ വാക്കുകളില്ല. അത് ശരിക്കും വിഷമം തോന്നും.
അതാണ്.
ശരിക്കും അത്രയും എത്ര നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അത് ജീവിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്ന എന്തോരം പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
അതെ,
പക്ഷെ അതൊന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന തന്നെ കണ്ണിന് കാഴ്ച ഇല്ലാത്ത എത്രയോ മനുഷ്യരുണ്ട് അല്ലെ?
ഉണ്ട്.
സംസാരിക്കാൻ പറ്റാത്തവര്, മ്യൂസിക് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതൊക്കെ എന്ത് മ്യൂസിക് എന്ന് പറഞ്ഞാൽ അതൊരു തെറാപ്പിയാണ്.
പിന്നെ ആണ്,
അതുപോലും നമുക്ക് പറ്റണില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് ഉള്ളത് തന്നെ എന്താ പറയാ, നമ്മുടെ കഴിവല്ലത്, നമുക്ക് കിട്ടിയ ദൈവാനുഗ്രഹം.
അതാണ് അതാണ്.
ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കണ്ടേ? അപ്പോ അതൊന്നും അറിയാതെ എന്തോ ഒരു ചെറിയ കാര്യത്തിനൊക്കെ വേണ്ടി അങ്ങനത്തെ ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കുമ്പോഴത്തേക്കും എത്ര പേരാണ് ബുദ്ധിമുട്ടുന്നത്.
പിന്നെ അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പോ
നമ്മളുടെ അഞ്ജനേനെയും അഞ്ജനയുടെ വൺ ഹാൻഡ് എംബ്രോയിഡറി എന്ന് പറഞ്ഞ ഒരു മാജിക് ആണ്, ഒരു ബ്ലെസ്സിങ് ആണ്. അതിന്റെ ജൈത്രയാത്ര ഇങ്ങനെ തുടരുവാണ്. ഇനിയും അതങ്ങ് മുന്നോട്ട് പോട്ടെ കേട്ടോ.
thank you.
എല്ലാ വിഷസും. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ സാധാരണ ഡ്രസ്സുകളൊക്കെ ഇല്ലേ, ഓർഡിനറി ഡ്രസ്സിനെയൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആക്കാനായിട്ട് നമ്മുടെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള അത്രയ്ക്ക് ടാലന്റഡ് ആയിട്ടുള്ള അഞ്ജനയും അഞ്ജനയുടെ വൺ ഹാൻഡ് എംബ്രോയിഡറി ഉണ്ട്.
അതെ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.